ഇപ്പോൾ manjummal boys നിറഞ്ഞു നിൽക്കുകയാണ് തിയേറ്റേഴ്സ് ഫുള്ള്.
അതെ.
എന്ത് തോന്നുന്നു നിങ്ങൾക്കിപ്പോൾ എന്താ തോന്നുന്നത്?
സന്തോഷം.
അത് ഓബിയസ്ലി കാണും, പക്ഷേ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറി ആണെന്ന് ഇരിക്കെ അത് തരുന്ന ഒരു ഫീൽ ഡിഫറെൻ്റ് ആണ്. നമ്മൾ നോർമലി ഒരു ഫിലിം പോയി കാണുന്ന പോലെയല്ല ആ ഒരു ഇമോഷൻ. ഇത് റിയൽ ലൈഫിൽ കുറച്ച് മനുഷ്യർ എക്സ്പീരിയൻസ് ചെയ്തതാണെന്ന് അറിയുമ്പോൾ നമുക്കത് തട്ടും കുറച്ചുകൂടി. അപ്പോൾ അത് വെച്ച് ഒരുപാട് എനിക്കറിയാം ഓഡിയൻസസ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് റെസ്പോൺസസ് വരുന്നുണ്ട്, റിയാക്ഷൻസ് വരുന്നുണ്ട്. വളരെ ഓവർവെൽമിംഗ് ആയിട്ടൊരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ അവരെ നേരിട്ട് മീറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്, എന്താണ് ഇപ്പോൾ അവരുടെ റെസ്പോൺസസ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഓഡിയൻസ് ഭയങ്കര അഭിപ്രായം പറയുന്ന പടത്തിനെ പറ്റിയിട്ട്. അതിപ്പോ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മളെ original based on true story ആണെന്നുള്ളത് ചില ആൾക്കാർക്ക് അറിയത്തില്ല. ഇപ്പൊ എറണാകുളത്തുള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം അറിയാവുന്ന കഥയാണ് നമ്മളെ.
അറിയാം.
പക്ഷെ പുറത്തുള്ള ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ അത് കാണുമ്പോഴാണ് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയണത്. അത് ഒബ്വിയസ്ലി പടം കണ്ട ആൾക്കറിയാം അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരിത്. കാരണം അത്രയും വലിയൊരു സംഭവമാണ് പടത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമല്ല. അത്
കാരണം ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ ഇത് ഇപ്പോഴാണ് ആൾക്കാർ.
അതെ, എനിക്കൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ പാടാണ്. ഇതിപ്പോ വിഷ്വലി നമുക്ക് കാണിച്ചു
അതെ അതെ.
കാണുന്ന അതെ.
തരാണ് എന്താ ഹാപ്പൻ ചെയ്തെന്നുള്ളത്.
അതായത് മഞ്ഞുമ്മൽ ഇവരുടെ ഫ്രണ്ട്സിനോട് തന്നെ ഇത് പറഞ്ഞാൽ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്.
അതെ,
പടം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരാളോട് ഇതിലുള്ള ഒരാൾ പറഞ്ഞത് ഇങ്ങനെ, എടാ ഇതാടാ പറഞ്ഞത്, അതായത് നീ ഇപ്പോഴെങ്കിലും വിശ്വസിക്കുന്ന പറയണത് ഇതാ സംഭവം.
ഇതായിരുന്നു സംഭവം എന്നുള്ളത്.
അതെ അതെ അതെ
ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഈ ശരിക്കും റിയൽ ലൈഫിലുള്ള manjummal boys ഇല്ലേ, അവര് പറയുന്നുണ്ട്, അതായത് ആസ് ക്യാരക്ടേഴ്സ് നിങ്ങൾ ആസ് ആക്ടേഴ്സ് നിങ്ങൾ പ്രസന്റ് ചെയ്തിരിക്കുന്നത് 100% ജസ്റ്റിസ് കീപ്പ് ചെയ്തിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ കോംപ്ലിമെന്റ് ആണ്.
ആ
അതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായും.
അവരതിനെ അപ്രൂവ് ചെയ്യുന്നു, ആ ഫീലിംഗ് ആസ് it is ഫിലിമിൽ ഉണ്ട് എന്ന് പറയുന്നത് അപ്രൂവ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അവരുടെ കൂടെയുള്ള ആ ജേർണി?
അല്ല, അതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. കാരണം നമ്മൾ അവരുടെ കൂടെ തന്നെയായിരുന്നു.
അതെ,
നമ്മളവര് സിനിമ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളവരായിട്ട് കമ്പനിയായി. പിന്നെ അവരുടെ കൂടെ കുറച്ചാൾ അവരുടെ കൂടെ ആയിരുന്നു. നമ്മളെല്ലാവരും ബോയ്സ് എല്ലാവരും ഒരുമിച്ചുണ്ടാവും, അവരും വരും. അങ്ങനെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് ഇടപഴകി ഇടപഴകി നമ്മള് അത് ആക്ച്വലി ആ അതെ, ഏകദേശം അവരും നമ്മളും ഒരേ വൈബാ.
ഏകദേശം അവരുടെ സ്വഭാവത്തിലേക്ക് തന്നെ എത്തി നമ്മൾ. വൈബാണ്. പിന്നെ അങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്.
അപ്പൊ പിന്നെ
അതെ,
ഗണപതിയുടെ ഗണു അത് സ്പെസിഫിക് ആയിട്ട് അപ്പൊ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണത്. നമ്മൾ ഓരോ എടുക്കുന്നത് നമ്മളിപ്പോ വെറുതെ ചുമ്മാ എടുത്തല്ല.
എടുത്തതല്ല,
നമുക്ക് ഇപ്പൊ എന്നെ ആണെങ്കിലും അഭിയേട്ടനായിട്ടുള്ള ഒരു സിമിലാരിറ്റിയുടെ പുറത്തെടുത്താ, വിഷ്ണുവിനാണെങ്കിലും അങ്ങനെ തന്നെ കറക്റ്റ് ആ ഒരു ഇതുണ്ട്.
എന്നെ കറക്റ്റ് ഡിറ്റോ ആണ് ആളായിട്ട്.
എക്സാക്ട്ലി. അത് ഞങ്ങൾക്ക് റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ മീറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയിരുന്നു സൈനയ്ക്ക്. അപ്പം അത് ആ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് എനിക്ക് ആക്ച്വലി അത് കണക്ട് ആയത്. ഞാനപ്പം ഗണപതിനെ കാണുകയാണെങ്കിൽ സീരിയസ്ലി ചോദിക്കാൻ, ലൈക്ക് how, എങ്ങനെയാണ് ഈ കറക്റ്റ് കാസ്റ്റിംഗ് ഇത്രയും ആളെ പിക്ക് ചെയ്തത്? അത് വലിയൊരു കാര്യം തന്നെയാണ്.
ആ
ഇത്രയും പേര്, അത് ഇത്രയും നമ്പർ ഉണ്ട്, പിക്ക് ചെയ്യാന്ന് പറയുന്ന സില്ലി കാര്യമല്ല. അതും കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള പേഴ്സണായിട്ട്, സ്പെഷ്യലി പറയുകയാണെങ്കിൽ ബാലു വർഗീസ് ആളുടെ അതൊരു രക്ഷയില്ല.
ആ യെസ്.
ആ ക്യാരക്ടർ ഭയങ്കര സിമിലർ ആണ്.
അതെ, ഭയങ്കര ഇതാ അത്.
കാസ്റ്റിംഗ് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള പരിപാടിയായിരുന്നു അത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു വർഷം ഉണ്ടായിരുന്നു പ്രീ പ്രൊഡക്ഷൻ. അതിലൊരു 6 മാസം തന്നെ ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ മാറി മാറിയൊക്കെ വന്നിട്ടുണ്ട്, ഡേറ്റ് ഇഷ്യൂ അങ്ങനെയുള്ള. പക്ഷെ ഇത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഇത്രയും പേരെ കാസ്റ്റ് ചെയ്യാന്നുള്ളത്.
ഗണപതിയും ശ്രീരാഗേട്ടനും നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ട്, പുള്ളിയുടെ എടുത്തു പറയേണ്ടതാണ് ശ്രീരാഗേട്ടൻ്റെ കാര്യം.
അതെ അതെ അതെ, ശ്രീരാഗ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശ്രീരാഗേട്ടനും അതെ, ശ്രീരാഗേട്ടൻ എപ്പോഴും, ശ്രീരാഗേട്ടന് ഒരു ആക്സിഡന്റ് പറ്റി കൈക്കൊക്കെ മുറിവ് പറ്റി, എന്നിട്ടും പുള്ളി ഹോസ്പിറ്റലിൽ പോവാതെ പടത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക.
ഇന്നലെ രാത്രി
അതിന്റെ കൈ കാല് സ്ലിപ്പായിട്ട് കാല് ജസ്റ്റ് ഇവിടെ ഒരു എന്തോ ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്, നീരൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴും അത് ഓടിക്കൊണ്ടിരിക്കുകയാണ് എവിടെയൊക്കെ ആയിട്ട്.
റിലീസ് കഴിഞ്ഞിട്ട് ഉടനെ യാത്ര പോകാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചേക്കാണ്.
പുള്ളി
പക്ഷെ ഇന്നലെ വരെ കാല് വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
പോകാൻ പറ്റിയിട്ടില്ല, കാല് വേദനയായിട്ടിരിക്കുകയാണ്. അപ്പം ശ്രീരാഗേട്ടനെ എടുത്ത് പറയണ്ട.
അതെനിക്ക് തോന്നുന്നു ആ സിനിമ നിങ്ങളോട് എല്ലാവരോടും ആ ക്രൂവിലുള്ള എല്ലാവരുടെ അടുത്തും അത്രയും ക്ലോസ് ആയിട്ട് ആ ഫിലിം
തീർച്ചയായിട്ടും
അതെ അതെ
നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ഇത്രയും ഡെഡിക്കേഷൻ വരുന്നത്.
എല്ലാവരും വർക്ക് ചെയ്ത എല്ലാവരും അത്ര
അതെ അതെ.
തീർച്ചയായിട്ടും അതെ.
100% കൊടുത്തിട്ടാണ് വന്നത്.
ഇപ്പൊ സുഷിൻ പറയുന്നൊരു സാധനം ആസ് it is quote ചെയ്യുകയാണെങ്കിൽ സുഷിൻ പറഞ്ഞിരുന്നു manjummal boys മലയാള സിനിമയുടെ സീൻ മാറ്റും. ആക്ച്വലി അത് ഹാപ്പൻ ചെയ്തു. ആ ഒരു ഹോൾ ജേർണി എനിക്കറിയാൻ താല്പര്യമുണ്ട്, ഇത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളത്. എനിക്കൊന്ന് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അറിയായിരിക്കും കൂടുതൽ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജസിലൊക്കെ നിന്നിട്ടുള്ളത് കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു ഐഡിയ പിച്ച് ചെയ്യുന്നത്, ഇത് സ്റ്റാർട്ട്?
ഞാൻ ആക്ച്വലി 6 മാസം കഴിഞ്ഞിട്ടാണ് ജോയിൻ ചെയ്യണത്. അതിക്ക് മുന്നേ ഇവർ ഓൾറെഡി ഷോൺ, നമ്മുടെ പ്രൊഡ്യൂസർ ഷോൺ ആന്റണി, ഷോൺ മഞ്ഞുമലുകാരനാണ് ശരിക്കും.
സഞ്ജേട്ടൻ
അപ്പോൾ ഷോണിനാണ് ആദ്യമായിട്ട്, ഷോണിൻ്റെ ഫ്രണ്ട് ആരുമാണ് ഇങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നാണ്.
ശരി പറഞ്ഞു.
അത് നേരെ സൗബിക്കടയിലെത്തുന്നു, സൗബിക്കട നേരെ ചിതുവിനെ അത് പറയുന്നു. അത് പിന്നെ എല്ലാവരും എക്സൈറ്റഡ് ആണ് ചെയ്യാനുള്ള പരിപാടി. പിന്നെ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതായിരുന്നു അടുത്ത ഒരു ടാസ്ക്. അത് എന്തോ ഭാഗ്യം കൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട്.
സലീം സർ ഇത് കണ്ടിരുന്നോ? ഫിലിം കണ്ടോ?
ഇല്ല, അച്ഛൻ കണ്ടിട്ടില്ല, കാണാൻ പോകുന്നുണ്ട്.
കണ്ടിട്ടില്ല. എന്തായിരുന്നു ഇതിപ്പോ റിവ്യൂസ് ഒക്കെ കേട്ട് കാണുമല്ലോ ഓബിയസ്ലി.
ആ ഭയങ്കര ഹാപ്പിയാണ്.
അതെയോ? എന്ത് പറഞ്ഞു ആള്?
പിന്നെ നല്ല അല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചില്ലായിരുന്നുണ്ട്.
അത് കേൾക്കട്ടെ.
അച്ഛനെ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്, അച്ഛനെ പടം കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
ആ ഒരു കണ്ണാടിയൊക്കെ വെച്ച് തരുന്ന ലുക്ക് ഉണ്ടല്ലോ, കറക്റ്റ്
ആ അല്ല, അത് ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ല, അത് ഞങ്ങൾ ഇങ്ങനെ മാറി മാറി, അതായത് എല്ലാവരും പടത്തിലെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് പ്രോപ്പർട്ടീസ്.
അതെ അതെ,
അങ്ങനെ വന്നപ്പോ ഇങ്ങനെ കറങ്ങി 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 വന്നപ്പോ ചിതു പറഞ്ഞടാ കണ്ണാടി ഒന്ന് എടുത്ത് വെച്ചേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ കണ്ണാടി എടുത്ത് വെച്ചപ്പോഴേക്കാണ് എല്ലാവർക്കും അടിച്ചത്, ഓ ഇത് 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 പുലിവാലി കല്യാണത്തിലെ വളവാണല്ലോ എന്നുള്ള
കറക്റ്റ് സലീമേട്ടൻ.
കറക്റ്റ്.
സാധനം. ആ
അത് ആദ്യം തൊട്ട് ഇപ്പൊ ഞാനിങ്ങനെ വെച്ചു, ഓക്കെ, അങ്ങനെ ഒരു ലുക്ക് കാണുമ്പോൾ നമ്മൾ ഒബ്വിയസ്ലി ഒരു കോമഡി ക്യാരക്ടർ ആയിരിക്കും പ്രതീക്ഷിക്കുക.
ആ
അതുപോലെ അധികം ഡയലോഗ്സ്, ഒരു മൂവ്മെന്റ്സ് ആണെങ്കിലും ഒരു വ്യത്യസ്തതയുള്ള ഒരു ജസ്റ്റേഴ്സ് ഒക്കെയാണ്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ അതൊരു കോമഡി ക്യാരക്ടർ ആയിരിക്കും എന്നുള്ള സാധനത്തിലാണ് ഇത്. പക്ഷെ അത് ഫുള്ളി ഡിസ്ട്രോയ് ചെയ്തിട്ടൊരു ക്യാരക്ടർ ആയിരുന്നു. ആ ക്യാരക്ടർ ആളെ നേരിട്ട് അറിയാലോ, എന്ത് തോന്നുന്നു ആ ക്യാരക്ടർ കിട്ടിയപ്പോൾ ഉള്ള ഫീലിംഗ് എന്തായിരുന്നു?
അതെ, ക്യാരക്ടർ എനിക്ക് ഞാൻ ഇവരുടെ ഒരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ടായിരുന്നു. ചിതു ഒരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്, പടത്തെ പറ്റിയിട്ട്. എല്ലാവരും ഇന്റർവ്യൂസ് ഒക്കെ വെച്ചിട്ട് ഒരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ആദ്യം കാണിച്ചു തരുന്നത്. ഞാൻ ഇവരെ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഒരു ഒന്നര വർഷത്തിന് മുമ്പല്ലേ, ഒന്നര വർഷം, ആ ഒന്നര വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു.
അതെ, എന്താ വിഷയം കറക്റ്റ്.
ആ ഒന്നര വർഷം ആയിട്ടുണ്ടാവും. അതിനു മുമ്പ് ആ സമയത്ത് ഇവര് വിളിച്ചു. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഡോക്യുമെന്ററി കാണിച്ചു തന്നു. അപ്പൊ തന്നെ എനിക്ക് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഈ ക്യാരക്ടർ ആയിരിക്കുള്ളൂ.
എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലേ ഏത് ക്യാരക്ടറാന്നുള്ളത്, ഇത് കാണാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ മനസ്സിലായി ഇതായിരിക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ തൊട്ട് നമ്മള് പയ്യെ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊക്കെ വാച്ച് ചെയ്തു.
അതെ
പിന്നെ ഇവരെ പോയി മീറ്റ് ചെയ്തു, അതോടുകൂടി എല്ലാം മാറി. പിന്നെ അങ്ങോട്ട് പിന്നെ ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ കമ്പനിക്കാരനെ തൊട്ടടുത്തിരിക്കുന്ന നമ്മളൊരു ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനെ നമുക്ക് അയാളുടെ ക്യാരക്ടർ പിടിക്കാനായിട്ട് വലിയ പാടുണ്ടാവില്ല.
അതെ
അതെ, എൻ്റെ അടുത്ത് വിഷ്ണു പറഞ്ഞു നിങ്ങളെക്കാട്ടി വൈബാണ് ശരിക്കുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളത്.
ഓ ഉറപ്പായിട്ടും.
അതെ തീർച്ചയായിട്ടും. അതാണ്
അതിപ്പോ
സിക്സ്.
സിക്സൻ ചേട്ടനൊക്കെ ഇന്റർവ്യൂ ചെയ്തു.
അറിയാം, ഇവര് ഇന്റർവ്യൂ ചെയ്ത.
സിക്സൻ ചേട്ടൻ, ഓ സിക്സൻ ചേട്ടനൊക്കെ വേറെ വൈബാണ്, ഒന്നും പറയാൻ പറ്റില്ല,
അതെ,
പുള്ളി ഫുൾ ടൈം ഓണായിട്ടാ ഇങ്ങനെ
നമുക്കൊന്നും മുട്ടിക്കാൻ പറ്റാത്ത ആളാ.
ഇപ്പൊ
പിന്നെ ഉറപ്പായിട്ടും.
ഇരിക്കണേ.
നമ്മള് രണ്ട് ടീമും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അവരായിരിക്കും, അവര് കൊണ്ടുപോകും.
പിന്നെ അവരൊരു നമുക്ക് അവരെ അടിച്ചിടാൻ പറ്റില്ല, വേറെ ആരൊക്കെ വന്നാലും അടിച്ചിടാൻ പറ്റും, പക്ഷെ അവരെ അടിച്ചിടാൻ ഒറിജിനൽ manjummal boys നമുക്ക് അടിച്ചിടാൻ പറ്റില്ല.
പറ്റില്ല. അതെ
ഈ ഇന്റർവ്യൂവിന്റെ സമയത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ, ഞാനാണ് ഇന്ന ആളാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തതെന്ന് പറയുമ്പോൾ ചന്തു ചെയ്ത ആളില്ലേ, അതെ അതെ, ആള് ഇങ്ങനെ പേര് പറയുമ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ചിട്ട് പറയുന്നത് അയാളാണ് ഞങ്ങളുടെ ഹീറോ എന്ന് പറയുന്നത്.
ആ അഭിയേട്ടൻ, അഭിലാഷ്.
ശരിക്കും സീനിൽ ത്രൂ ഔട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു, ചന്തു മാത്രം ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പം എന്തോ ഒരു ട്വിസ്റ്റ് വരാനുണ്ടെന്ന് അറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു ഹീറോയിസം കറക്റ്റ് അതിന്റെ മുകളിൽ നിന്ന് പറയുമ്പോൾ ഇങ്ങനെ ഗൂസ് ബംസ് വരുന്നൊരു സാധനം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് അതിലോട്ട് എത്തിപ്പെട്ടത്, എങ്ങനെയാണ് അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് പ്രിപ്പറേഷൻസ് എങ്ങനെയായിരുന്നു? കാരണം ഇത്രയും റിയൽ ലൈഫ് സ്റ്റോറി ആയതുകൊണ്ട് അതിനോട് 100% ജസ്റ്റിസ് കീപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ആഗ്രഹം കാണും. ആ ഒരു ടൈമിലെ ഫീലിംഗ് എന്തായിരുന്നു?
അല്ല, എല്ലാം ചിതുവിന്റെ ഇതെല്ലാം പ്ലാൻഡാണ്. ചിതു പ്ലാൻ ചെയ്ത സംഭവം അനുസരിച്ചാണ് ഈ പടം മൊത്തം പോയേക്കുന്നത്. എല്ലാം ചിതുവിന്റെ ഐഡിയ ആണ്, അല്ലാതെ വേറെ അങ്ങനെ പുറത്തുനിന്ന് ഒരു കോൺട്രിബ്യൂഷൻ ഒന്നും അധികം ഉണ്ടായിട്ടില്ല.
അതെ
ഈ പടത്തിൽ തന്നെ 4 ഡയറക്ടേഴ്സ് ഉണ്ട്.
അതെ,
പക്ഷെ എന്നാലും അത് അവരാരും അതിൽ എന്താ ചിതുവിന്റെ ഒരു ഇതിൽ കൈയെടുത്തോ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. നമ്മളെല്ലാവരും ചെല്ലുക, ചില്ല് ചെയ്യുക മാത്രമേ ചെയ്താൽ മതി.
ചില്ല് ചെയ്യാ, അത്ര മതി
ചിതുവിന് അത്ര മതി. അല്ലാതെ നമ്മൾ കൂടുതൽ അതിൽ ഇൻവോൾവ് ആയിട്ട് നമ്മളത് ഇംപ്രൂവൈസ് ചെയ്ത് മറ്റേത് മറിച്ചതൊന്നുമില്ല. ചിതുവിനെ അവിടെ ചെന്നിരിക്കുക, നമ്മളെല്ലാവരും അവിടെ ഇരിക്കുക, ചിതു പറയുന്നത് ചെയ്യാത്രേ ഉള്ളൂ.
ചെയ്യാ.
എത്ര നാളുണ്ടായിരുന്നു ഷൂട്ടിന്റെ ഡ്യൂറേഷൻ?
ഷൂട്ട് നമ്മള് ഇല്ല, ഷൂട്ട് നമ്മൾ 6 മാസം പല പല ഷെഡ്യൂളായിട്ട്.
ഷൂട്ട് ഒരു വർഷം, ഷൂട്ട് ഒരു വർഷം ഏകദേശം ഷൂട്ട് ചെയ്തു നമ്മള്.
അതെ,
വിഷ്ണു എങ്ങനെയാണ് മഞ്ഞുമല്ലിലേക്ക് എത്തുന്നത്?
ഞാൻ ആക്ച്വലി കമ്മട്ടിപ്പാടത്തിൽ വെച്ചിട്ടാണ് ചിതുവിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി നമ്മളെ ഭയങ്കര എപ്പോഴും വിളിക്കണ ആൾക്കാരോ കാണുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ ഇതിലാ ഫോട്ടോസ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ എടാ ഇവനെ വിളിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗണുവാണ് എന്നെ വിളിക്കണത്. അപ്പോഴൊന്നും എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. നേരിട്ട് വന്ന് സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോഴാണ് കഥ പറഞ്ഞ്. അപ്പം ഞാൻ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞതേ ഇത് നീയാണ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷെ ഇത്രയും വലിയ ലെങ്തി ക്യാരക്ടറായിരിക്കും ത്രൂ ഔട്ട് ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
അതാണ് അതിന്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ പടത്തിൽ.
പിന്നെ
ശരിക്കും ആരെ വേണമെങ്കിലും കാസ്റ്റ് ചെയ്യാം.
അത് ഞാൻ അതായത് ഒരാഴ്ച മുന്നേ വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്താണ് എന്നെ ചൂസ് ചെയ്തത്. കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഇവർക്ക് ആരെ വിളിച്ചാലും വരും.
ആ ഉറപ്പായിട്ടും ജാനേമൻ കഴിഞ്ഞിട്ട് അടുത്ത പടമാണ്
പക്ഷെ എന്തുകൊണ്ട് എന്നെ വിളിച്ചെന്നുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു.
അത്. അതാണ് കാസ്റ്റിങ്ങിന്റെ ഒരു ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വിഷ്ണുവിനെ കാസ്റ്റ് ചെയ്തത് ആ റോളിന് കറക്റ്റ് ആയിട്ടുള്ള ആളെന്നുള്ള രീതിയിലാണ്.
അപ്പോൾ ഞാൻ പക്ഷേ
അല്ല ഇപ്പൊ വേറെ ആരാണെങ്കിലും കാസ്റ്റ് ചെയ്യാലോ നമുക്ക്.
കറക്റ്റാണ്.
അതെ അതെ
ഇപ്പൊ ജാനേമൻ കഴിഞ്ഞിട്ടുള്ള ചിതുവിന്റെ പടം എന്ന് പറയുമ്പോൾ ആരാണെങ്കിലും വന്ന് അഭിനയിക്കും, ആര് വേണമെങ്കിലും വെച്ച് അടുത്ത പടം ചെയ്യാം.
ആരെ വിളിച്ചാലും വരും.
പക്ഷെ നമ്മളെ തന്നെ വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആയിരിക്കും, ഇതിവൻ ചെയ്ത ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു സാധനമുണ്ട്.
അതെ,
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഇതിൽ വേറൊരു സ്പെഷ്യൽ കാര്യം പറയാന്ന് പറഞ്ഞാൽ ഈ 11 പേരെയും ക്യാരക്ടേഴ്സ് പക്കയായിട്ട് ഡെലിവർ ചെയ്തിട്ടുണ്ട്. ലൈക്ക് അവരെ നമുക്ക് ഇൻഡിവിജ്വലി അറിയാം, ഓ ഇന്ന ആൾ ഇങ്ങനെയാണ്. ഇപ്പം വിഷ്ണു ചെയ്ത ക്യാരക്ടറിന്റെ പറയുകയാണെങ്കിൽ കുറച്ച് തെറിച്ച് നിൽക്കുന്ന, പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ആളെങ്ങനെയാണ് റിയൽ ലൈഫ് എങ്ങനെയാണ് ആള്?
അങ്ങനെ തന്നെ ഇരട്ടിയാണ്.
റിയൽ ലൈഫ് ഇതിന്റെ ഇരട്ടിയാണ്.
ആ പിന്നല്ലാതെ ഉറപ്പായിട്ടും.
പടയപ്പ എന്നൊക്കെ പറയൂലേ, പടയപ്പ എന്നൊക്കെ പറയൂലേ, ആളടിപൊളിയാണ്. ഭയങ്കര ഇവര് ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും. അതാണ് അവരുടെ ഒരു മെയിൻ ഹൈലൈറ്റ്.
അവര് തമ്മിലൊരു ബോണ്ട്, അത് തീർച്ചയായിട്ടും പറയേണ്ട ഒരു
അതാ
അതിപ്പോഴും ഉണ്ട്.
കാര്യമാണ്.
ഇപ്പൊ അഭിലാഷ് ചേട്ടൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഞാനൊന്നും ചെയ്യാറില്ല, എനിക്ക് വേണ്ടി എല്ലാം ഇവരാണ് ചെയ്തു തന്നെന്നാ.
അതെ അതെ,
പുള്ളിയെ കൊണ്ടുനടക്കുന്നത് ഇവരാ, ബോയ്സാണ് പുള്ളിയെ നോക്കുന്നത് കാര്യങ്ങളാണ് ചെയ്യുന്നതൊക്കെ.
ഇപ്പൊ എവിടെ പോയാലും അവരെല്ലാവരിലും ഒരു കണ്ണുണ്ടാവും.
പോയാലും
നമ്മൾ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഹാർഡ് കോർ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയണ സംഭവം പൊതുവേ കുറവാണ്, ഉണ്ട്.
ആ കുറവാണ്. പക്ഷെ എന്നാലും ആ
എന്നാലും ഇതുപോലത്തെ ആൾക്കാർ ചിലപ്പോ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവരങ്ങനെ ഡെയിലി കാണുന്ന ആൾക്കാരൊന്നുമല്ല യോജി manjummal boys. അവര് പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സിനിമ ഉണ്ടാവും അവര് കണ്ടുമുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇവന് ഈ ഇൻസിഡന്റ് അവർ വീട്ടുകാർക്ക് പോലും അത്ര വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവം. പക്ഷെ ഇതാണ് ഈ പടത്തോടെ അതൊക്കെ ഭയങ്കരമായിട്ട്
ഫിലിം കാണുമ്പോൾ അതും രജിസ്റ്റർ ആവും. പ്രത്യേകിച്ച് എനിക്കൊന്ന് ഭാസിയുടെ അമ്മ ചെയ്ത ക്യാരക്ടർ, അത് ലാസ്റ്റ് പോയി കെട്ടിപ്പിടിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാം ആ വിഷമവും ലൈക്ക് എന്തോരം. പക്ഷെ എനിക്കൊന്ന് അവർക്ക് ഈ ഫിലിം കാണുമ്പോഴായിരിക്കും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുക, കാരണം വിഷ്വലി ഇത് പ്രസന്റ് ചെയ്യുകയാണല്ലോ.
തീർച്ചയായിട്ടും
ഈ ഒരു ക്യാരക്ടർ വരുമ്പോൾ ഉള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സൗബിക്കയുടെ ഒരു ഡ്രീം എന്ന് തന്നെ പറയാം ഈ മൂവീനെ. അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്, ഇത്രയും വലിയൊരു കാസ്റ്റാണ്. അപ്പം ഇത് ചെയ്യുമ്പോൾ മറ്റ് ഫിലിംസ് ചെയ്യുന്നതിൽ നിന്ന് വലിയൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആയിരുന്നില്ലേ ഈ ഫിലിം ചെയ്യുമ്പോൾ?
എനിക്ക് തോന്നുന്നു സൗബിക്കില്ലെങ്കിൽ പടം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു.
അതെ, സൗബികയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ളൊരു,
അങ്ങനെ ഒരാള് മുൻകൈ എടുത്തില്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം സംഭവിക്കാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ ഒന്ന് ഇത്രയും വലിയൊരു കോസ്റ്റ് ആവുന്നുണ്ട്, പിന്നെ ഒരു റിസ്ക് ആണ് എടുക്കണത്, ആരുമില്ല ഒരു സ്റ്റാ.
പിന്നെ അത്രയും ചെറിയ സ്റ്റാർ കാസ്റ്റ്, സാറ്റലൈറ്റ് റൈറ്റ്സ് ഉള്ള ആൾക്കാരില്ല.
അതെ, അപ്പോൾ ആളാണ് ഇതിൻ്റെ മെയിൻ ഒരു.
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ അത്ര റിസ്ക് എടുത്തത് സൗബിക്കയുടെ ഒരു ഒറ്റ ഇതില്ല. സൗബിക ഷോൺ ചേട്ടനൊക്കെ
അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്. അത് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇത് ഫുള്ള് സെറ്റ് ആയിരുന്നില്ലേ കേവ് ഫുള്ള്?
അതെ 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 അതെ,
അത് ആർട്ട് ടീമിനെ പറഞ്ഞേ പറ്റുള്ളൂ. Wonderful
അജയേട്ടനാണ് അതിൻ്റെ ഒരു
അജയേട്ടന്റെ
work.
Main.
വർക്കാണത്. അത്
എവിടെയായിരുന്നു സെറ്റ് ഉണ്ടായിരുന്നത്?
സെറ്റ് നമ്മൾ കാലടിയിലായിരുന്നു, ഒരു
കാലടിയിൽ
കാലടി.
ഗോഡൗണിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്.
ഒരു ഗോഡൗൺ.
ഓ, ഗോഡൗണിലായിരുന്നു.
ആ,
ആ
അപ്പൊ നിങ്ങൾ ഗുണ കേവ്സിൽ ബാക്കി ഷൂട്ടെല്ലാം ആ വേരുകള് മരങ്ങള് അവിടെ എല്ലാം കറക്റ്റ്
അതൊക്കെ
അതൊക്കെ
ചെയ്തില്ലേ?
കൊടൈക്കനാലായിരുന്നു,
ഒറിജിനൽ സാധനം.
അതെ അതെ.
ബാക്കിയെല്ലാം കൊടൈക്കനാലായിരുന്നു.
എൻ്റെ അടുത്ത് റിയൽ manjummal boys കൊടൈക്കനാൽ പോയ ഒരു എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ?
അതെ, അവര് 13 വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഇയർ അതാണ് 2006, 2006-ലാണ് ഈ ഇൻസിഡന്റ് ഉണ്ടാവണത്.
13ആണോ? 2006-ലെ ലാസ്റ്റ് പടം. 2006-ല് ലാസ്റ്റ് പോകുന്നത്. അതിനുശേഷം ഒരു കൊടൈക്കനാൽ പോയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പൂജയുടെ അന്ന് രാവിലെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ അന്ന് ആണ്, തലേ ദിവസമാണ് അവരവിടെ വന്നത്.
അവര് എല്ലായിടത്തും പോയി, അവര് ഗുണാക്കേവി പോയി,
പിന്നെ അന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഈ ആളെ കൊണ്ട്, സുഭാഷിനെ കൊണ്ട് ഇവർ ഗുണാക്കേവ് പോയി കണ്ട്.
ഗുണാക്കേവി പോയവര്. അവർക്ക് എല്ലാവർക്കും ട്രോമയാണ് ഗുണാക്കേവ് കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
അതിനുശേഷം അവർ കൊടൈക്കനാൽ വന്നിട്ടില്ല.
ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു അങ്ങോട്ട് പോകണം. ഞാൻ ഇല്ല, നിങ്ങൾ പോയിട്ട് വന്നാ പറഞ്ഞത്. പക്ഷെ ആളെ കൊണ്ടുപോയി അവിടെ സ്ഥലമൊക്കെ കണ്ട്.
പോയി കണ്ടു.
നിങ്ങളുണ്ടായിരുന്നോ കൂടെ?
ഇല്ലില്ല, നമ്മളെ ഷൂട്ടുണ്ടായിരുന്നു, ഷൂട്ട് നടക്കുമായിരുന്നു.
ഇല്ല, നമ്മൾ ഷൂട്ടിലായിരുന്നു ആ സമയത്ത്.
ചന്തുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സലിമേട്ടനെ കുഞ്ഞിലേ തൊട്ട് കാണുന്നു. ആ ആളുടെ മകൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പാക്ട് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് ആന്റിസിപ്പേഷനോടെയാണ് കാണുന്നത്. അപ്പം അച്ഛൻ്റെ റിവ്യൂ, അച്ഛൻ കാസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എല്ലാം വൈറലായിരുന്നു.
ആ അല്ല, അതൊക്കെ തമാശയുടെ ഇതിൽ പറയുന്നതാ. പിന്നെ ഇവര് എല്ലാ ചർച്ചകൾക്ക് അച്ഛൻ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇത് നമ്മളെ തമാശ, നമ്മളെല്ലാം തമാശയായിട്ട് കാണുന്ന ആൾക്കാരാ. നമ്മളൊക്കെ അങ്ങനെ വലിയ
ആളുടെ ഇന്റർവ്യൂസ് ഇപ്പം സലീം കുമാർ സാറിന്റെ ഇന്റർവ്യൂസ് എടുക്കുകയാണെങ്കിൽ അത് ഫുൾ ഇങ്ങനെ ഫൺ എലമെന്റ്സ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും.
അതെ അതെ.
പേരിനെ പറ്റി പറയണ കഥയാണെങ്കിൽ മൂന്നാല് വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടിരിക്കും.
ആ
ആ ഒരു അതുപോലെ സ്പെഷ്യാലിറ്റി ഉള്ളതാണ് ഈ ചന്തു സലീം കുമാർ എന്നുള്ള പേര് അല്ലേ? വീട്ടിൽ വിളിക്കുന്ന ഒരു പേരായിട്ടാണ് നമ്മളെപ്പോഴും ഈ ചന്തു എന്നുള്ള പേരിനെ കാണുന്നത്. ശരിക്കുള്ള പേര് ചന്തു സലീം കുമാർ തന്നെയല്ലേ?
ചന്തു ശരിക്കുള്ള പേര് ചന്തു തന്നെ.
അതെ,
അങ്ങനെ വീട്ടിൽ വിളിക്കണ പേരൊന്നുമല്ല. മമ്മൂക്കയുടെ ലെജൻഡറി ക്യാരക്ടർ അല്ലേ ചന്തു.
അതെ,
അങ്ങനെ ഇട്ട പേരാണോ?
അങ്ങനെ ഇട്ടല്ല, അല്ല ചന്തു വടക്കമ്പാട്ട എന്റെ അനിയന്റെ ഒരു ആരോമലെന്നാ.
അപ്പൊ അത് തന്നെ,
ആരോമലാണ്.
അതെ.
അപ്പൊ അത് തന്നെ.
അപ്പൊ അത് തന്നെ.
അതാ അല്ല, പടം കണ്ടിട്ടല്ല, എന്നാ ഇത് ഫേമസ് ക്യാരക്ടേഴ്സ് ആണല്ലോ ഇവര്.
അതെ,
അപ്പൊ
അച്ഛന്റെ ഫേവറേറ്റ് ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഏതായിരിക്കും അച്ഛൻ ചെയ്തതിൽ?
അച്ഛൻ ചെയ്ത സിനിമയിലോ അങ്ങനെ ചോദിക്കണ എനിക്കറിയില്ല, അത്യാവശ്യം എല്ലാം ഇഷ്ടമാണ്. മായാവിയിലെ സ്രാങ്ക്, പിന്നെ അച്ഛനാഥ വീട്ടിലെ സാമുവല്, അല്ല കൊറേ അങ്ങനെ കൊറേ പറയാനുണ്ടാവും.
അങ്ങനെ പറഞ്ഞ ലിസ്റ്റ് ഉണ്ട്.
എന്റെ മനസ്സിൽ നിൽക്കുന്ന പ്യാരിയും മണവാളനുമാണ്
ആ
ഞാൻ
കൂടുതലായിട്ട് നിൽക്കുന്നത്. അച്ഛന്റെ ഒരു ക്യാരക്ടർ.
ആ പിന്നെ എനിക്കൊരു എന്റെ ഫേവറേറ്റ് ക്യാരക്ടർ ഇവരല്ല, എനിക്ക് ചട്ടമ്പി നാടിലെ ക്യാരക്ടറാണ് എനിക്ക്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഓ
അതെയോ? അച്ഛന്റെ ഒരു ക്യാരക്ടർ റീക്രിയേറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏത് ചെയ്യില്ല, എന്നാലും ചെയ്യുവാണെങ്കിൽ ഏത് ക്യാരക്ടർ ആയിരിക്കും?
ഇല്ല, അതൊരിക്കലും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇല്ല വേണ്ട, ഇല്ല, അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ട.
എന്നെ കൊണ്ട് പറ്റൂല.
എന്നെക്കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല അതൊന്നും ചെയ്യാനായിട്ട്.
ആദ്യം ഫുള്ള് കോമഡീസ് ആണെന്നെങ്കിലും ലാസ്റ്റിലേക്ക് വന്നൊരു ഷിഫ്റ്റ് ഉണ്ട് ആളുടെ, അത് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ കോമഡി പടം ചെയ്യാൻ ആരും വിളിക്കുക, എവിടെ ആളെവിടെ കാണുന്നില്ല.
ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട് ആള്.
അതെയോ? എങ്ങനെയായിരുന്നു ലൈഫ്? ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്, സലീം കുമാറിന്റെ മകനായിട്ട് ലാഫിംഗ് വില്ലയിൽ ഉള്ള ലൈഫ് എങ്ങനെയായിരുന്നു കുട്ടിക്കാലം ആൻഡ് ഓൾ?
കുട്ടിക്കാലം അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. ഞാനാകെ എത്ര മൂന്നോ നാലോ സെറ്റിൽ ഇതുവരെ പോയിട്ടുള്ളൂ. ഇപ്പൊ ഇതാണ് എന്റെ അഞ്ചാമത്തെ ഫിലിം സെറ്റ് ഇതാണത്.
അതെ,
അതിനു മുമ്പ് ലാലങ്കിള് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങളുടെ സെറ്റിൽ മാത്രമേ നമ്മൾ പോകാറുള്ളൂ. കാരണം നമ്മൾ ഫാമിലി ആയിട്ട് അത്ര ക്ലോസ് ആണ് ലാലങ്ങളായിട്ട്. അങ്ങനെ അപ്പൊ ആ സെറ്റുകൾ മാത്രമേ നമ്മൾ പോകാറുള്ളൂ. അല്ലാതെ സിനിമാക്കാരായിട്ട് എനിക്ക് കണക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ എനിക്കറിയാവുന്നത് സിനിമയിലെ നടന്മാരല്ല, പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. അവരായിട്ടാണ് ഞാൻ കൂടുതൽ കമ്പനി. കാരണം അവരെല്ലാ ദിവസവും വീട്ടിലുണ്ടാവും, അച്ഛനെ കൊണ്ടുപോകാനായിട്ട് വന്ന് വീട്ടിലിരിപ്പുണ്ടാവും. അപ്പൊ അവരൊക്കെ ആയിട്ടാണ് കൂടുതൽ കമ്പനി. എനിക്ക് അറിയാത്ത പ്രൊഡക്ഷൻ കൺട്രോളർമാരില്ല, അവരായിട്ടാണ് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് എനിക്ക്. അങ്ങനെ പിന്നെ വെച്ചാൽ കുട്ടിക്കാലം എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ പിള്ളേരെ പോലെ തന്നെ.
സിനിമയിൽ വരാനുള്ള ആഗ്രഹം പണ്ടോട്ടേ ഉണ്ടായിരുന്നോ?
ആ, അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ തന്നെയല്ലേ കേൾക്കുന്നത് സിനിമ. ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ മാത്രമേ കൂട്ടുകാരായിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ വന്ന ആൾക്കാരൊക്കെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ കൂടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. പിന്നെ അങ്ങനെ പിന്നെ എല്ലാ സിനിമ സംബന്ധമായിട്ടുള്ള നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ചെറുപ്പം മുതൽ
ഈ ലാഫിംഗ് വില്ല എന്നുള്ള പേരിട്ടത് ആരാ? അച്ഛൻ തന്നെയാണോ?
അച്ഛൻ തന്നെ, അതൊക്കെ അച്ഛൻ തന്നെ.
അച്ഛൻ തന്നെയാണ് ഇട്ടത്.
അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും അച്ഛൻ തന്നെ, അല്ലാതെ അച്ഛൻ വേറെ ആരുടെ ഒപ്പീനിയൻ ഒന്നും എടുക്കുകയൊന്നുമില്ല.
manjummal boys ഇപ്പൊ ഇറങ്ങിയിരിക്കുകയാണ്.
ആ,
നിങ്ങളുടെ നെക്സ്റ്റ് പ്രോജക്ട്സ് എന്ന് പറയുമ്പോൾ ഈ manjummal boys പോലെ ഒരു ഫിലിം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും നോട്ടഡ് ആയ സ്ഥിതിക്ക് നിങ്ങളുടെ നെക്സ്റ്റ് പ്രോജക്റ്റ് എന്നുള്ളത് വലിയ ആന്റിസിപ്പേഷനിലൂടെയാണ് ആൾക്കാർ നോക്കുന്നത്. പുതിയ പ്രോജക്ട്സ്, ഓൺഗോയിങ് പ്രോജക്ട്സ് ഇതിൽ ഹാപ്പൻ ചെയ്യുന്നുണ്ടോ?
പുതിയ കുറച്ച് കുറച്ച് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. എന്താ ലേറ്റ് ആയത് ഫിലിമിലേക്ക് വരാൻ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്.
ലേറ്റ് ആയതോ?
ആ,
അങ്ങനെ ആരെങ്കിലൊക്കെ
വിളിക്കണ്ടേ?
വിളിക്കണ്ടേ? നമുക്കിപ്പോ വന്നിട്ട് ഇപ്പൊ അച്ഛൻ പറഞ്ഞു മോനെ കേറുന്ന് പറഞ്ഞിട്ട് നമുക്ക് കേറാൻ പറ്റൂലല്ലോ.
അതെ അതെ അതെ
നമ്മളെ തറവാട് വകയൊന്നുമല്ലല്ലോ സിനിമ.
അങ്ങനെ അച്ഛനെപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ ഫിലിമിൽ കയറാത്ത എന്താന്ന് ചോദിച്ചിട്ടുണ്ടോ?
അച്ഛൻ ഫിലിമിൽ കേറണം എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ട്.
കേറണ എന്തിനാന്നോ?
അച്ഛനെ ശരിക്കും ഞാനൊരു അഡ്വക്കേറ്റ് ആയിട്ട് സിറ്റിങ്ങിന് ഒരു 25 ലക്ഷം രൂപ വാങ്ങണ ഒരു അഡ്വക്കേറ്റ് ആണോന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതായിരുന്നു അച്ഛൻ്റെ ഒരു ആഗ്രഹം. അച്ഛൻ ആ ഒരു ലെവലിലാണ് എന്നെ കണ്ടിരുന്നത്. ഞാനിപ്പോ LLB ചെയ്യുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
എന്തായാലും manjummal boys actually എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഭയങ്കര.
ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ പ്രോജക്ട്സും സെലിബ്രേറ്റഡ് ആവട്ടെ.
Thank you,
Thank
Thank you so much, so much
thank you, thank you.
you, thank you, thank you much.
for the time.